പ്രഭാഷണം നടത്തുന്ന ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ബഹുമാനിയായ ശ്രീമതി സരിത അയ്യർ, നമുക്ക് സ്വാഗതം ആശംസിച്ച സുധ ടീച്ചർ, ഈ മഹാമണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീ SB Venugopal, സദസ്സിലിരിക്കുന്ന ഗുരുജനങ്ങളെ, അമ്മമാരെ, സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, ഈ സായം സന്ധ്യയിൽ മണിമലയാറിന്റെ വിശാലമായ പമ്പഴ മണൽപ്പുറത്ത് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത് ഭാരതീയ സംസ്കാരത്തിൽ വനിതകളുടെ പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ പ്രസക്തി, അതിനെക്കുറിച്ച് അല്പം സംവദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ ശാക്തീകരണം ഇവയൊക്കെ പരക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ സനാതനധർമ്മം അല്ലെങ്കിൽ പുരാതന ഭാരതീയ സംസ്കാരം നമ്മുടെ വനിതകളെ കുറിച്ച് അല്ലെങ്കിൽ മഹിളാ രത്നങ്ങളെ കുറിച്ച് അവരെ കുറിച്ച് എന്തു പറയുന്നു, അല്ല അവർക്ക് എന്തെങ്കിലും പ്രാധാന്യം കൊടുത്തിരുന്നോ, അതല്ലെങ്കിൽ അവർക്ക് പ്രാധാന്യം കൊടുത്തിരുന്നില്ലയോ എന്നതിനെ കുറിച്ച് നമുക്ക് അല്പമൊന്ന് ചിന്തിക്കാം. നമ്മുടെ പാശ്ചാത്യ സംസ്കാരത്തിൽ വിവാഹിതരായ സ്ത്രീകളെ അല്ലെ പത്നിയെ മിസ്സസ് ചേർത്താണ് സംബോധന ചെയ്യുന്നത്. ഉദാഹരണത്തിന് മിസ്സസ് തോമസ് എന്നോ മിസ്സസ് RK നായർന്നോ മിസ്സസ് മേനോനോ മിസ്സസ് നായരോ, അതായത് മിസ്സസ് ചേർത്ത് പുരുഷന്റെ പേരിലാണ് അവര് അറിയപ്പെടുന്നത്. എന്നാൽ ഭാരതം ഉമാമഹേശ്വരൻ അല്ലെങ്കിൽ പാർവതി പരമേശ്വരൻ, ലക്ഷ്മി നാരായണൻ, സീതയും രാമനും എന്ന് സ്ത്രീയുടെ പേര് ആദ്യം ഉപയോഗിച്ച് ആണ് സംബോധന ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്ത്രീക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് സംബോധന ചെയ്തിരുന്നത്. നമുക്കറിയാം, രാമായണത്തില് രാമൻ എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം തന്നെ സീതാദേവിക്കും കൽപ്പിച്ചിരുന്നു. മഹാഭാരതത്തിൽ പഞ്ചപാണ്ഡവന്മാർക്ക് എത്ര പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം തന്നെ പാഞ്ചാലിക്കും ഉണ്ട്. നമ്മുടെ ശിവകുടുംബ സങ്കല്പത്തിൽ ശിവന്റെ വാഹനം കാളയാണ്, പാർവതിയുടെ വാഹനം സിംഹമാണ്. നമുക്കറിയാം, കാളയെക്കാട്ടിൽ എന്തുകൊണ്ടും ശക്തി ആർജിച്ചതാണ് സിംഹം. പാർവതി ദേവിയെ ശക്തി സ്വരൂപിണിയായിട്ടാണ് നമ്മൾ ദർശിക്കുന്നത്. അതുപോലെ ഇവിടെ സന്യാസിമാരെ എത്ര കണ്ട് നമ്മൾ ആദരിക്കുന്നോ അത്രയും ആദരവ് സന്യാസിനിമാർക്കും കൊടുത്തിരുന്നു. നമ്മളുടെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങൾ, ആ വേദങ്ങളെയും നമ്മൾ അമ്മയായിട്ട് അല്ലെങ്കിൽ ദേവിയായിട്ടാണ് ദർശിക്കുന്നത്.
മുപ്പത്തി മുക്കോടി ദേവതാ സങ്കല്പത്തിൽ പകുതിയിൽ കൂടുതലും ദേവികൾ അല്ലെങ്കിൽ സ്ത്രീ ദേവതകളാണ് ഉള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഭാരത മാതാവ് അല്ലെങ്കിൽ പ്രകൃതി ദേവി, ഭൂമി ദേവി എന്നൊക്കെയാണ് നമ്മൾ സ്ത്രീലിംഗത്തോടു കൂടിയാണ് നമ്മൾ അവയൊക്കെ സംബോധന ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് ആ സ്ത്രീകളുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ഭരണരംഗത്തേക്ക് നമ്മളൊന്ന് നോക്കിയാൽ വളരെ ഉയർന്ന നിലയിലെത്തിയ മഹിളാരത്നങ്ങൾ അതിലും കൂടുതലും ഹിന്ദു സ്ത്രീകൾ ആയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് നമുക്ക് ഊർജസ്വലയായ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, അതൊക്കെ അവരിൽ ചിലര് മാത്രമാണ്. അപ്പോൾ സ്ത്രീ വളരെ ഉയർന്ന നിലയിലെത്തുന്നതിന് നമ്മളുടെ സംസ്കാരം ഒരിക്കലും ഇവിടെ ഒരു തടസ്സമായിരുന്നില്ല. അതുപോലെ തന്നെ സ്ത്രീകളെ ഒരു രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്തിയിരുന്നുമില്ല. നമ്മുടെ വീടുകളിലേക്ക് നമ്മളൊന്ന് നോക്കിയാൽ നമ്മുടെ മക്കളെ സംസ്കാര സമ്പന്നരാക്കി മാറ്റാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം അച്ഛനെക്കാട്ടിൽ കൂടുതലായിട്ട് അമ്മയിൽ നിക്ഷിപ്തമാണ്. അതുപോലെ പ്രതിസന്ധികളെ തരണം ചെയ്ത് കരുത്തുറ്റ മക്കളാക്കി മാറ്റാനുള്ള ഉത്തരവാദിത്വവും അമ്മയിൽ തന്നെയാണ്. നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാനും നല്ല ഭക്ഷണം കൊടുക്കുവാനും നല്ല വസ്ത്രങ്ങൾ കൊടുക്കുവാനും നമുക്ക് സാധിക്കും. പക്ഷെങ്കിൽ നല്ല സ്വഭാവ സവിശേഷതയോടുകൂടി മൂല്യബോധമുള്ള കുട്ടികളാക്കി വളർത്തിയെടുക്കുവാനാണ് നമുക്ക് ബുദ്ധിമുട്ട്. അവരുടെ ആ മൂല്യ ശോഷണം സംഭവിക്കുന്നത് അല്ലെങ്കിൽ ആ സ്വഭാവത്തിൽ എന്തെങ്കിലും പാളിച്ചകൾ സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വവും ആ വീട്ടിലെ അമ്മയ്ക്ക് തന്നെയാണ്. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ട്, സ്ത്രീ നന്നായാൽ കുടുംബം നന്നായി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് സ്ത്രീകൾക്കാണ് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉള്ളത്. സ്ത്രീ കുടുംബത്തിന്റെ വിളക്ക് ആകുന്നു. അപ്പൊ ആ വിളക്ക് പ്രകാശിച്ച് അത് വീടിനും സമൂഹത്തിനും രാഷ്ട്രത്തിലും കൂടുതൽ പ്രശോഭയോടുകൂടി പ്രകാശിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ അധ്യക്ഷ പ്രസംഗം നിർത്തുന്നു.